I am Lino. Welcome to our Nia Lino Nature. Friends, ഇതാണ് കേട്ടോ ഞങ്ങളെ തെങ്ങ്. കുറേ കാലമായി കുഴിച്ചിട്ടിട്ട്. അപ്പോൾ ഇവിടെ അച്ചിങ്ങ ഉണ്ടായിക്കണ. അച്ചിങ്ങ കാണോന്നറിയില്ല. ഇപ്പോൾ കേട്ടോ, കണ്ടോ, രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വളം ഇടണം, എന്നുള്ള അച്ചിങ്ങൊക്കെ ചാടാതെ കൊഴിഞ്ഞു പോവാതൊക്കെ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് പോകുമ്പോൾ വാങ്ങാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ആ വീഡിയോ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഞങ്ങൾ നടന്ന് നടന്ന് ആ പുല്ലൊക്കെ ഉള്ള സ്ഥലത്തെത്തി. ദാ ഇവിടുന്ന് ഇങ്ങനെ നടന്ന് ഇവിടെ എത്തിട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ നടന്ന് നടന്ന് ഇവിടെ എത്തി. ഇനി ഞങ്ങൾ ഇത്താനെ പിക്കപ്പ് ചെയ്യാൻ പോവാണ്. കാരണം എന്താ, ഇത്ത വൃന്ദാനത്ത് കേട്ടോ ഇന്ന് സ്കൂൾ വിട്ടിട്ട് പോയത്. അപ്പോൾ ഇത്താനെ ഞങ്ങൾ എന്താ എടുത്തിട്ടാണ് വളം ഒക്കെ വാങ്ങുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇത്താനെ എടുക്കാൻ പോവാം. ഇത്തപ്പം വൃന്ദാനത്താട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ എടുക്കാൻ പോകുന്നത്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. മിലുത്താത്ത ഇതിൽ കൂടെ അങ്ങനെ സൈക്കിൾ ഓട്ടുണ്ടായിനി. ഞങ്ങൾ ഈ വഴി കൂടെ കേട്ടോ പോണത്. വൃന്ദാവന അങ്കൽവാടി ആട്ടോ. നോക്ക് ഫ്രണ്ട്സ്, ഇതൊരു ഫാമിലി ട്രീ ആണ് കേട്ടോ. പോസ്റ്റർ പോലെ ഉണ്ട്. കുറേ കുട്ടികളുണ്ട്. ഇത് നടുവത്തെ ഈ ഒരു കുട്ടി അത് ഇവിടെ ഉള്ളതാട്ടോ. കാക കുട്ടീനെ അറിയൂ, ബാക്കിയുള്ള കുട്ടീനെ ഒന്നും എനിക്കറിയില്ല. പരിസരത്ത് കുറേ ആളുകളും കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് മയ്യന്താടിക്കുള്ള റോഡ്. ഇങ്ങോട്ട് ചന്തക്കുന്നും പിന്നെ ഒരു സ്ഥലത്തേക്കും പോകും. പിന്നെ ഇതിവിടെ ഞങ്ങൾ കണ്ടൊരു പൂവാട്ടോ. നല്ല രസം ഇതിനെ കാണാൻ.
ഇതിലങ്ങനെ അരുവ് കൂടെ പോ.
ഫ്രണ്ട്സ്, ഇതൊക്കെ ആകാശം കാണാൻ എന്ത് രസമാണ്. ഞങ്ങളിപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ നടക്കാണ് കേട്ടോ. നല്ല രസം ഇതിൽ കൂടെ നടക്കാൻ. നല്ല പച്ചപ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല രസം. ഇവിടെ മൊത്തം ആളുകളാണ്.
അങ്ങനെ ഞങ്ങൾ നടന്നു വരുമ്പോഴാണ് ഈ കാഴ്ചകൾ കണ്ടത്.
മയില്, മയില്, മയില്.
ആ മയിലൊന്നല്ല.
അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ കോഴികളെ കണ്ടു. ഇമ്മ ആ കോഴിനെ കണ്ട് എന്തൊക്കെയൊക്കെ വിളകൾ എന്തൊക്കെയൊക്കെ പോലെ ഉണ്ട് കേട്ടോ. അതിനെ കണ്ടിട്ട് പേടിച്ചു പോയി. ഇമ്മ അത് എന്താ കൂക്കുമ്പോ ഞാൻ പേടിയാവും കേട്ടോ. അതിനെ കാണുമ്പോ തന്നെ പേടിയാ. പിന്നെ ഫ്രണ്ട്സ്, ഞങ്ങൾ നടന്ന് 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 വെളിയന്തോടെത്താനായിട്ടോ.
ഞാൻ കാണിച്ചു കൊടുക്കാം.
തീമൊക്കെ നിങ്ങൾ കണ്ടില്ല, അത് എന്ത് കാണാൻ നല്ല രസമുണ്ടായിനി. അപ്പോൾ ഞങ്ങൾ നടന്ന് നടന്നിപ്പോൾ ഏകദേശം വെളിയന്തോടെ എത്താനായിട്ടോ. നല്ലൊരു അടിപൊളി ബിൽഡിംഗ് ആണ്. ഇവിടെ ആ സ്കൈന്റെ ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് ഉണ്ടോ. അടിഭാഗം ഇങ്ങനെ കേട്ടോ, അടിഭാഗം രസമല്ല, മുകൾ ഭാഗമൊക്കെ കാണാൻ നല്ല രസമാണ്. അങ്ങനെ ഫ്രണ്ട്സ് വെളിയന്തോടെത്തി. ഇതാണ് മെയിൻ റോഡ്. ഇവിടെ നിന്നാണ് ഞങ്ങൾ വളം വാങ്ങുന്നത് കേട്ടോ. നല്ല രസമാണ്. ഇവിടെ കുറേ വാഹനങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും കുറേ വാഹനങ്ങൾ ഉണ്ടാവുമല്ലോ. വന്നപ്പോൾ വളം കട പൂട്ടി. ഇനി ഞങ്ങൾ വേറെ ദിവസം വരും. ഇത് ഏതായാലും വളം കട പൂട്ടിയല്ലോ. നിങ്ങൾക്ക് ഈ വ്യൂ കാണിച്ചു തന്നപ്പോഴത്തേക്കും കട അടച്ചിട്ടോ. അടുത്ത ആള് പോവാനായിക്കണുണ്ട്. ഫ്രണ്ട്സ്, ഇത് നല്ല തെളിഞ്ഞ വെള്ളമുണ്ട്. നല്ല തോടാട്ടത്, തോടാണത് കണ്ടോ. നല്ല രസം, തെളിഞ്ഞ വെള്ളം. ഒഴുകിടുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ടോ, കുറേ പുല്ലുകളൊക്കെ ഉണ്ട്. ഇല ആകെ ഒരേ ഇലയുള്ളൂ, ഒന്നുമില്ല. ബാക്കി ഒക്കെ തെളിഞ്ഞ വെള്ളമാണ്. പിന്നെ മീനുകളൊന്നും ഇല്ല കേട്ടോ. അത്രക്കും തെളിഞ്ഞ വെള്ളമാണ്, മീനൊന്നുമില്ല. നല്ല രസം, നല്ല അത്രക്കും നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഫ്രണ്ട്സ് ഇതൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, അവിടെ ഈ തെങ്ങൊക്കെ വരുമ്പോൾ നല്ല രസമാട്ടോ കാണാൻ.
ഫ്രണ്ട്സ്, ഇതാണ് നേരത്തെ ലിനു പറഞ്ഞ സ്കൈ തീം. എന്താ രസം കാണാനാ. ഈ സ്കൈയൊക്കെ വേറെ വേറെ ഷേപ്പിലാവുമ്പോൾ നല്ല നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളിവിടെ കുറേ നേരം നിന്നു, കാരണം അത്രക്കും രസമായിരുന്നു.
ഫ്രണ്ട്സ്, ആ കടയൊക്കെ അടച്ചിട്ടോ. 6 മണിക്ക് ആ കട അടക്കുമ്പോൾ 6:12 വരെ കഴിഞ്ഞു.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ മാക്സിമം ഷെയറും
ഷെയറും ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ.
ടാറ്റാ.